The Real FM 103.6.
Sradha.
ഒരു വായ്പയെടുക്കാൻ വേണ്ടി ബാങ്കുകൾ തോറും കയറിയിറങ്ങേണ്ട അവസ്ഥ മാറി ബാങ്കുകൾ വായ്പക്കാരെ മാടി വിളിക്കുന്ന അവസ്ഥയാണിന്ന്. വായ്പക്കാരെ കാത്ത് ഇന്ത്യൻ ബാങ്കുകളിൽ കിടക്കുന്നത് 1.5 ലക്ഷം കോടി രൂപയാണ്. തൊഴിൽ മേഖലയിലെ അനിശ്ചിതത്വം, വർദ്ധിച്ച പലിശ നിരക്ക്, സ്ഥിരതയില്ലാത്ത സാമ്പത്തിക വളർച്ചാ നിരക്ക്, തൊഴിലില്ലായ്മ ഇവയൊക്കെ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ബാങ്ക് വായ്പയെടുക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. വായ്പക്കാരെ ആകർഷിക്കാൻ ബാങ്കുകൾ പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും 2023 മുതൽ ബാങ്കുകളിൽ വായ്പാ തുകകൾ കെട്ടിക്കിടക്കുകയാണ്. അധികമുള്ള പണം മ്യൂച്വൽ ഫണ്ടുകളിൽ ചുരുങ്ങിയ കാലത്തേക്ക് നിക്ഷേപിച്ചിരിക്കുകയാണ് ബാങ്കുകൾ. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ശ്രദ്ധ. വിശദീകരിക്കുന്നു ശ്രീനാഥ് ഇന്ദുചൂഡൻ, സംസ്ഥാന secretary, All India Bank Officials Confederation.
നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ Reserve Bank of India repo reverse repo നിരക്കുകളെല്ലാം കുറയ്ക്കുകയും അതിൻ്റെ RBI പുറത്തുവിടുന്ന മോണിറ്ററി പോളിസിയിൽ റിപ്പോ റിവേഴ്സ് റിപ്പോ നിരക്കുകൾ കുറയ്ക്കുന്നതുമായി വാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും. ഇത് പ്രധാനമായും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ കാരണം രാജ്യം പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നില്ല എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് തോന്നുമ്പോൾ ജനങ്ങളുടെ കൈകളിലേക്ക് കൂടുതൽ പണം എത്തിക്കുക, ജനങ്ങൾ കൂടുതൽ പണം ചെലവാക്കുന്ന ഒരു നില കൊണ്ടുവരിക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് കൂടുതൽ പ്രൊഡക്ഷൻ, സർവീസ് ഇൻഡസ്ട്രീസ്, മാനുഫാക്ചറിങ് ഒക്കെ നടക്കുകയുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായി റേറ്റ് കുറയ്ക്കുകയും ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ അവരെ വായ്പാ നിരക്ക് കുറയ്ക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടപടിയാണ് ഇത്. അതുകൂടാതെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ 4 മാസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു, ഏകദേശം 1.5 ലക്ഷം കോടി രൂപ ലിക്വിഡിറ്റി അല്ലെങ്കിൽ പണം ഈ രാജ്യത്തെ ബാങ്കുകളിലേക്ക് ഇൻഫ്യൂസ് ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് റേറ്റ് കട്ടുകൾ വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് സാധാരണക്കാരെ ബാധിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായി ബാങ്കുകളെ ആശ്രയിക്കുന്നത് വായ്പകൾക്കാണ്. അതിൽ തന്നെ ഹൗസിംഗ് ലോൺ, വിദ്യാഭ്യാസ വായ്പ, എഡ്യൂക്കേഷൻ ലോൺ, അതിന്റെ വിവിധ സ്കീമുകൾ, സംരംഭങ്ങൾ തുടങ്ങാനുള്ള വായ്പകൾ, ഇതിനെല്ലാം ബാങ്കുകളെ സമീപിക്കുമ്പോൾ പലിശ കുറവാണെന്നുണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ വായ്പകൾ എടുക്കുകയും അങ്ങനെ ആളുകളുടെ കയ്യിലേക്ക് കൂടുതൽ പണം എത്തിച്ചേരുകയും അവർ അതുകൊണ്ട് വസ്തു വാങ്ങിക്കുക, വീട് വെക്കുക, അങ്ങനെയുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും അങ്ങനെ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾ കാരണം രാജ്യത്ത് ഉപഭോഗം വർദ്ധിക്കുകയും സ്വാഭാവികമായും രാജ്യത്ത് വളർച്ചാ നിരക്ക് കൂടുകയും ചെയ്യും. അങ്ങനെ വളർച്ചാ നിരക്ക് കൂടുമ്പോൾ പണപ്പെരുപ്പം കൂടാതിരിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റേറ്റ് കട്ട് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്ന പണപ്പെരുപ്പം 4% ഇപ്പോൾ പണപ്പെരുപ്പം 3.61 എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കോൺഫിഡൻസോടുകൂടി ഈ റേറ്റ് കട്ട് കൊടുക്കുകയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പൊതുജനങ്ങളെ വായ്പ എടുക്കാൻ പ്രേരിപ്പിക്കുകയും ബാങ്കുകളെ വായ്പ കൂടുതൽ നൽകാൻ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടപടിയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് വായ്പകൾക്കെല്ലാം പലിശ കുറയും, കുറച്ചുകൂടി EMI കുറഞ്ഞ് തിരിച്ചടവുകളുടെ തുക കുറഞ്ഞ് മാസം കുറച്ച് തവണകളിൽ അടച്ചു തീർക്കാൻ പറ്റുന്ന വായ്പകളായി നിങ്ങൾക്ക് പണം ബാങ്കുകളിൽ നിന്ന് ലഭിക്കും. ഇനി വരാൻ പോകുന്ന മാറ്റം അതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വായ്പ എടുത്തിരിക്കുന്നവർക്കും ഇതേ പലിശ ഇളവ് സ്വാഭാവികമായും ബാങ്കുകൾ കൊടുക്കും. അപ്പോൾ അതുകൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കുക. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബാങ്ക് വായ്പാ പലിശ ഇളവുകൾ നൽകുന്നുണ്ടോ, അത് കുറയ്ക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ച് ആ ഇളവുകൾ നേടാൻ വേണ്ടി ബാങ്കുകളെ സമീപിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഹൗസിംഗ് ലോണുകളിലാണ് ഈ ഒരു പ്രതിഭാസം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വായ്പയെടുക്കാൻ പോകുമ്പോൾ നമുക്കും ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് വായ്പയെടുക്കുന്ന പണം കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത്. പ്രൊഫസർ ഡോക്ടർ മേരി ജോർജ്, സാമ്പത്തിക വിദഗ്ധ, ശ്രദ്ധയോട്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു സിഗ്നൽ കൊടുക്കുന്നു ബാങ്കുകൾക്ക്, നിങ്ങൾക്ക് വായ്പ പദ്ധതിയുമായി മുന്നോട്ട് പോകാം, വായ്പകൾ കൂടുതൽ കൊടുക്കപ്പെടട്ടെ, വെറുതെ ബാങ്കിൽ പണം കെട്ടിയിരിക്കുകയല്ല വേണ്ടത്, ഡെപ്പോസിറ്റേഴ്സിൽ നിന്ന് ബാങ്കിലേക്ക് വരുന്ന പണം ജനങ്ങളിലേക്ക് വായ്പകൾ വഴി എത്തണം. അങ്ങനെ ജനങ്ങളിലേക്ക് വായ്പകൾ വഴി എത്തിയാൽ മാത്രമേ ഉപഭോക്തൃ ചെലവുകൾ മേഖലയിൽ അത് ചെലവഴിക്കപ്പെടും, വ്യാവസായിക മേഖലയിൽ ചെലവഴിക്കപ്പെടും, കാർഷിക മേഖലയിൽ ചെലവഴിക്കപ്പെടും. എന്തിനു പറയുന്നു, സമസ്ത മേഖലകളിലും ചെലവ് ഉണ്ടാകും. അങ്ങനെ ചെലവുണ്ടാകുമ്പോഴാണല്ലോ കാർഷിക മേഖലയുടെ വളർച്ച, വ്യാവസായിക മേഖലയുടെ വളർച്ച, സേവന മേഖലയുടെ വളർച്ച, ഇതൊക്കെ സംഭവിക്കുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കൂടുതൽ ചെലവഴിക്കും, ഹെൽത്തിന് വേണ്ടി കൂടുതൽ ചെലവഴിക്കും. അങ്ങനെ സമസ്ത മേഖലകളിലും ആവശ്യാനുസൃതം ചെലവഴിക്കപ്പെടണം. അതാണ് കൂടുതൽ വായ്പാ സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്ന് റിസർവ് ബാങ്ക് ഒരു ചൂണ്ടുപലകയായി ചൂണ്ടിക്കാണിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ കൂടുതൽ വായ്പ എടുക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടി, IMFും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്നെയും നമ്മുടെ GDPയുടെ ഗ്രോത്ത് റേറ്റ് 6.5% വരെ എന്ന് കണ്ടിരുന്നു ഈ വർഷം. പക്ഷെ അത് ഒരു ശകലം കുറയാനിടയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇസ്രായേൽ പാലസ്തീൻ വാർ ഇപ്പോഴും തുടരുകയാണ്, യുക്രൈൻ റഷ്യ ഇപ്പോഴും തുടരുകയാണ്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ, പോരെങ്കിൽ നമ്മുടെ അഹമ്മദാബാദിലെ പ്ലെയിൻ അപകടം, പല അപകടം പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ട് തന്നെ GDPയുടെ ഗ്രോത്ത് ഇത്തിരി കുറയുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ആ സാഹചര്യത്തില് നമ്മുടെ GDPയുടെ ഗ്രോത്ത് ഊർജിതപ്പെടുത്താനായിട്ട് വ്യവസായ മേഖലയിലും കാർഷിക വ്യാപാര മേഖലകളിലൊക്കെ കൂടുതൽ ചെലവഴിക്കപ്പെടണം. ഈ സതുദ്ദേശത്തോടു കൂടിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ബാങ്കിങ് സിസ്റ്റവും കൂടുതൽ വായ്പകൾ തരാൻ ഞങ്ങൾ തയ്യാർ, റെഡി, വന്നുകൊള്ളൂ എന്ന് പറയുക. പക്ഷെ എന്റെ സുഹൃത്തുക്കളെ, നമ്മൾ വായ്പ എടുക്കാൻ പോകുമ്പോഴും നമുക്കും ചില കാൽക്കുലേഷൻസ് വേണം. അറിയാമല്ലോ, ഈ വട്ടിപ്പലിശക്കാർ വായ്പ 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 നിങ്ങളെ അങ്ങ് വലിയ കോടീശ്വരന്മാരാക്കാം എന്ന് പറഞ്ഞ് വന്ന് നമ്മളെ വീഴിക്കുന്നു, നമ്മൾ വീഴുന്നു, അവസാനം കുടുംബം മൊത്തമേ സൂയിസൈഡിലേക്ക് പോകേണ്ട അവസ്ഥ വരുന്നു. ബാങ്കുകൾ തീർച്ചയായിട്ടും അത്തരം അപകടങ്ങളിലേക്ക് കൊണ്ടുപോകില്ല. പക്ഷേ ബാങ്കുകൾ പറഞ്ഞാലും റിസർവ് ബാങ്ക് പറഞ്ഞാലും ആര് പറഞ്ഞാലും നമ്മൾ നമ്മുടെ പോക്കറ്റ് ഒന്ന് തപ്പി നോക്കണം. നമ്മൾ എന്താണ് വായ്പ എടുക്കുന്ന പണം കൊണ്ട് ചെയ്യാൻ പോകുന്നത്? ആ വായ്പയുടെ മുതലും പലിശയും തിരിച്ചടയ്ക്കത്തക്ക രീതിയിൽ ലാഭകരമായി ഈ വായ്പയെടുത്ത പണം ചെലവഴിക്കാൻ നമുക്ക് കഴിയുമോ? അത് വെറുതെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ വാങ്ങാനായിരിക്കരുത്. അത് ഏതെങ്കിലും ഉൽപാദനപരമായ കാര്യങ്ങളിൽ ചെലവഴിക്കാനായിരിക്കണം ആ പണം നാം വിനിയോഗിക്കുന്നത്. അങ്ങനെ കടമെടുത്ത പണം, അതായത് ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത പണം, അതിന്റെ പലിശ എത്ര, മുതലെത്ര, തിരിച്ചടയ്ക്കേണ്ട കാലാവധി എത്ര, ആ കാലാവധി കൊണ്ട് ഞാൻ ഈ പണം ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യം, ആ പണം തിരിച്ചടയ്ക്കാനുള്ളത് എനിക്ക് തരുമോ? തിരിച്ചടയ്ക്കാനുള്ള റിട്ടേൺ നമുക്ക് വായ്പയിൽ നിന്ന് പ്രയോജനം ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം വായ്പ എടുക്കുക. ആരെങ്കിലും നിങ്ങളുടെ രൂപ കയ്യില് ഇതാ വായ്പ തരാൻ ചെലവഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ എടുത്ത് ചെലവഴിക്കുന്ന വിഡ്ഢികളാകരുത് നമ്മളാരും. അങ്ങനെയുള്ളവർ യുക്തിസഹമായി ചിന്തിക്കുന്നവരല്ല. യുക്തിസഹമായി ചിന്തിക്കുന്നവർ വായ്പയെടുത്താൽ അത് ചെലവഴിക്കുന്നത് എവിടെ, ആ ചെലവഴിക്കുന്ന മേഖലയിൽ നിന്ന് വായ്പയും മുതലും തിരിച്ചടയ്ക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് കണക്ക് കൂട്ടും. ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ബാങ്ക് വായ്പയ്ക്കായി പോവുക. ബാങ്ക് നന്നാകലല്ല നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളും നിങ്ങളുടെ കുടുംബവും നന്നാകലാണ്. അങ്ങനെ എല്ലാ കുടുംബങ്ങളും ചിന്തിച്ച് നന്നാകുമ്പോൾ നാട് നന്നാകും, ബാങ്ക് നന്നാകും.
ബാങ്കുകളിൽ നൽകുന്ന വായ്പയിൽ ഭൂരിഭാഗവും വൻകിടക്കാർക്ക് നൽകുന്ന വായ്പകളാണ്. ചെറുകിട വായ്പകളെ പ്രോത്സാഹിപ്പിക്കാത്ത അവസ്ഥയുമുണ്ട്. വിശദീകരിക്കുന്നു C Rajeevan, Bank Employees Federation of India അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്.
റിപ്പോ നിരക്ക് ഇപ്പോൾ കഴിഞ്ഞ 3 തവണ തുടർച്ചയായിട്ട് കുറച്ചു കൊണ്ടുവരികയാണ്. അത് 6.5% 5.5% റിപ്പോ നിരക്ക് കുറച്ചു. അങ്ങനെ റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഉള്ള ഒരു ധാരണ, നമുക്ക് വായ്പാ ലഭ്യത വളരെ രൂപത്തിൽ പിന്നെ ബാങ്കുകളുടെ കയ്യിൽ പണം കൂടുതൽ വരും, അതിന്റെ ഭാഗമായി വായ്പാ ലഭ്യത കൂടും എന്നുള്ളതാണ് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യം. പക്ഷേ അതിൽ കാണേണ്ട ഒരു കാര്യം, റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതുകൊണ്ട് മാത്രം വായ്പ എടുക്കാനുള്ള ഒരു ടെൻഡൻസി ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അത് പ്രധാനമായും വരുന്നത് വായ്പ എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഒരു തിരിച്ചടവിനുള്ള കാര്യം ആളുകൾക്ക് ആ രൂപത്തിലുള്ള തിരിച്ചടവിനുള്ള കപ്പാസിറ്റി ആളുകൾക്ക് വരുന്നില്ല. ആളുകൾക്ക് തിരിച്ചടവിനുള്ള കപ്പാസിറ്റി വരാത്തത് ആളുകളുടെ കയ്യിലുള്ള പർച്ചേസിംഗ് കപ്പാസിറ്റി കുറയുന്നതുകൊണ്ടാണ്. അത് ഇപ്പോൾ തന്നെ ഏറ്റവും അവസാനം ഈ International Labour Organization ILO World Employment and Social Outlook May 2025 update എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മെയ് 28-ന് ഒരു പഠനം പുറത്തുവിട്ടിട്ടുണ്ട്. അതിലവർ പറയുന്നത് ഈ എക്കണോമിക് ഗ്രോത്ത് ഇനിയും സ്ലോ ചെയ്യുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് എംപ്ലോയ്മെന്റ് ജനറേഷനും സ്ലോ ആവും അല്ലെങ്കിൽ കുറയുമെന്നാണ്. അങ്ങനെ വരുന്നതിന് എംപ്ലോയ്മെന്റ് ജനറേഷൻ കുറയുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ എംപ്ലോയ്മെന്റ് വളരെ മാന്യമായ തൊഴിലിലേക്ക് പോകാത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിൽ ആളുകളുടെ കയ്യിലുള്ള പർച്ചേസിംഗ് പവർ കുറയുന്നതും അതിന്റെ ഭാഗമായി ഡിമാൻഡ് ക്രൈസിസ് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇപ്പൊ നമ്മൾ വായ്പകളുടെ ഒരു പൊസിഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ബാങ്കുകൾ നൽകുന്ന വായ്പകൾ, ആ ബാങ്കുകൾ നൽകുന്ന വായ്പകളുടെ മഹാഭൂരിപക്ഷം ശതമാനവും, നിങ്ങൾ 90-ഓ 95 ശതമാനത്തിന് മുകളിലുള്ള വായ്പകളും വലിയ വൻകിട വായ്പകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷിഫ്റ്റ് വൻകിട വായ്പകളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അതിൽ ഈ ചെറുകിടക്കാർ അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്.
വായ്പയെടുത്ത് തിരിച്ചടവ് മുടങ്ങിയാൽ ക്രെഡിറ്റ് സ്കോർ കുറയുമെന്നതും അത് സിബിൽ രേഖകളിൽ ചേർക്കപ്പെടുന്നതും വായ്പയെടുക്കുന്നതിൽ നിന്ന് വ്യക്തികളെ വിലക്കുന്നു. ബാങ്കുകളുടെ ആകർഷകമായ ഓഫറുകളിൽ മയങ്ങി കടമെടുത്ത് ഭീമമായ പലിശയും പിഴപ്പലിശയും മാനനഷ്ടങ്ങളും ഏറ്റുവാങ്ങാൻ പുതിയ തലമുറയും സാഹസം കാണിക്കുന്നില്ല. സാമ്പത്തിക അസ്ഥിരതയും പുതിയ തൊഴിൽ സംരംഭങ്ങൾ നഷ്ടത്തിലാവുന്നതും വായ്പ എടുക്കുന്നതിൽ നിന്നു വ്യക്തികളെ അകറ്റുന്നു. പലിശ നിരക്ക് കുറച്ചും സാങ്കേതിക നൂലാമാലകൾ ഒഴിവാക്കിയും ബാങ്കുകൾ ഒരൊറ്റ വിരലമർത്തലിൽ പണം നൽകാൻ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. കടബാധ്യത കൊണ്ട് ജപ്തി ചെയ്യപ്പെടുന്ന, ആത്മഹത്യ ചെയ്യപ്പെടുന്ന വാർത്തകൾ പെരുകുന്നത് അനാവശ്യ വായ്പ എടുക്കുന്നതിൽ നിന്നും ജനങ്ങളെ വിമുഖരാക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.